കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അക്ഷരി ഏഴിന്റെ പണി തന്നാണ്. ഇന്ന് ഞാൻ അനക്കാണ് എട്ടിന്റെയും പതിനെട്ടിന്റെയും പണി തരാൻ പോകുന്നത്.
പക്ഷെ പണിയല്ലായിരുന്നല്ലോ, എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടല്ലേ.
ആ പക്ഷേ പൈസ കിട്ടിയില്ലല്ലോ, ഞാൻ തിരിച്ചിട്ടെടുത്തല്ലോ എല്ലാവർക്കും.
ആ ഓക്കെ ഓക്കെ. ആ
എന്താണെങ്കിലും പക്ഷെ ഇപ്രാവശ്യം എന്താ ഇപ്പൊ ഡയറി എനിക്ക് തരിക? ഞാൻ കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പണിയൊന്നും പ്ലാൻ ചെയ്തില്ല.
ആ
പക്ഷെ ബേസിക്കലി ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ആ
അപ്പൊ അത് ശരിയുത്തരം പറഞ്ഞ ആ തെറ്റുത്തരം പറഞ്ഞാൽ സെയിം എന്തെങ്കിലും എനിക്ക് പണി തരും.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അതെന്ത് പണി തരും? ഓക്കെ, ഇനി എൻ്റെ കോൾ ലോഗല്ലേ എടുത്ത് ഞാൻ WhatsApp chat open ആക്കിയിട്ട്
ചാറ്റ് ഓപ്പൺ ആക്കിയിട്ട്
അതിൽ ഓരോരുത്തർക്ക് സ്ക്രോൾ ചെയ്യുന്ന നിർത്തുന്ന ആളെ ആളെ വിളിച്ചിട്ട് തെറി പറയാം.
ആ ആ തെറി പറയാനോ? അതൊന്നും നടക്കൂല, ഇത് ഒരു എഡ്യൂക്കേഷണൽ പേജാ.
അന്നെ തെറി മീൻസ് അങ്ങനെയല്ല, ഇംഗ്ലീഷില് what hell are you doing അങ്ങനത്തെ അങ്ങനത്തെ എന്തും പറയാം.
ഉം ഉം ഓ ഓക്കെ.
തെറി മീൻസ് അങ്ങനത്തെ ഇംഗ്ലീഷ് തെറിയല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
Okay okay okay, ready.
Sorry guys, don't underestimate. Okay, first one, he suggested me to take a break. ഇതിൽ എന്താണ് പോരായ്മ? ശരിയാണോ തെറ്റാണോ? ക്ലൂ ഒന്നും ഞാൻ തരൂല.
She suggested me to take a break.
ആ
Sounds very right. കേൾക്കുമ്പോൾ ശരിയാന്ന് തോന്നും, പക്ഷെ ശരിയല്ല.
ആ
She suggested that I take a break,
ആ ആ
അല്ലേ? ആ ഓക്കെ. ആ ആ ചെറുതായിട്ട്.
പേടിയുണ്ട് കുട്ടിക്ക്. ഞാൻ അടുത്ത, I am looking forward to meet you.
I am looking forward to meeting you.
അതിപ്പോ ശരിയാവൂല.
ഏ
എനിക്ക് തെറ്റിച്ച് പറഞ്ഞാല്, അല്ല ഇനി ശരിയുത്തരം പറഞ്ഞാൽ നമുക്ക് ടാസ്ക് കൊടുക്കാം.
ശരി,
ഇതെന്തത് ഇവളല്ലോ ശരിയുത്തരം പറഞ്ഞാ പിന്നെ എനിക്ക്
എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
ചെയ്യണ്ടേ.
ഓക്കെ, ആ ശരി, ഉത്തരം പറഞ്ഞോ.
അടുത്ത ശരിയുത്തരം പറഞ്ഞാ ശരി ഞാൻ തന്നെ പറയും, നീ തെറ്റിച്ച് പറയാം.
ആ ഓക്കെ Okay.
He didn't go to school yesterday.
ഇത് ശരി, ഇത് തെറ്റിക്കണോ ഞാന്?
തെറ്റിച്ച് പറയാ.
ഇത് കറക്റ്റ് ആണ്. He didn't go to school yesterday.
എനിക്ക് പണി തരണം, എന്നാ ഞാൻ എന്താ ചെയ്യാ?
ഞാൻ ഓക്കെ, ഞാൻ കറക്റ്റ് ആൻസർ പറഞ്ഞ ഈ പണി തരികയാണ്. ആ okay, he didn't go to school yes. അതിന്റെ ക്വസ്റ്റ്
ആ ഓക്കെ, അവിടെ ഒരു ചെറിയ പണി എനിക്ക് പറ്റി പോയിട്ടുണ്ട്.
ആ
He didn't went to school yesterday. അതാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്, അതാണ് തെറ്റ്.
ചോദിക്കാൻ ഉദ്ദേശിച്ചത്.
പക്ഷേ correct he didn't go to school yesterday ആണ്.
ആ ആ അത് അത് ഡിന്റ് ഉള്ളത് കൊണ്ടാണ്, ഓൾറെഡി പാസ്റ്റ് ടെൻസിൽ ഉള്ളതുകൊണ്ട് പിന്നെ വെന്റിന്റെ ആവശ്യമില്ല.
അടുത്തത് തൊട്ട് പണി തരാം.
He didn't go ആണ് വരിക കേട്ടോ.
യാ, അടുത്തതിൽ പണി ഉറപ്പ്.
ഓക്കെ.
There is too many people in the room.
There are, അയ്യോ, there are too many people in the room.
ആ ഫോണെടേ, ഫോണെടുത്താ.
അമ്മേ, എടാ WhatsApp ഇലൊക്കെ ഒരുപാട് chat ഉണ്ട്.
I am so excited.
Okay, എന്താ വേണ്ടേ?
WhatsApp ഇല് അയ്യോ
ആ ഇത് പക്ഷേ ചിലർത് മോ അത് പിൻ ചെയ്തതാ, അപ്പൊ പിന്നെ അവനോട് കാര്യമില്ല.
മോള് തന്നെ ആച്ചൂനെ കൊണ്ട് വെച്ചാ. ആച്ചൂനെ ആ തെറി വിളിച്ചിട്ട് കാര്യമില്ല.
ആ
Ready, one two three. അയ്യോ
അത് പറ്റില്ല. അതെന്താ ആടിന്റെ അനുരാഗ്.
അനുരാഗനെ വിളിച്ചിട്ട്
ഓക്കെ, അനുരാഗിനെ വിളിച്ചിട്ട്
വിളിച്ചിട്ട് ഇംഗ്ലീഷില് ഒരു മുട്ടൻ മറ്റേ മമതന്റെ ഡയലോഗില്ലേ, ടു കൺട്രീസിലൊക്കെ ഓള് പറയുന്നില്ലേ ഇംഗ്ലീഷിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ ആ
ഹലോ അക്ഷയ്.
ഹായ് കുട്ടാ.
ഹലോ, പറയോ.
കുട്ടല്ല, എങ്കിൽ തെറി.
Who do you think you are, Anurag?
ആരാ? ഞാനെന്നെ മനസ്സിലായില്ലേ?
What the hell are you talking about?
Malayalam.
സോറിടാ, ഡേറായിരുന്നു ഡേറായിരുന്നു.
മനസ്സിലായി.
നീ അയർല.
അയ്യോ, അതെ, നീ ഓൺ എയർ ആട്ടോ.
അസ്തഗ്ഫിറുല്ലാഹ്.
ഓക്കേടാ, ബൈ.
ബൈ.
അയ്യോ, എത്ര പേരാ വീഡിയോ എടുത്തത്?
ഇനി ഇനിയും സത്യം അല്ല, ശരിയുത്തരം തന്നെ പറയണം കേട്ടോ. She is married with a lawyer.
With a ലോയറോ?
ആ, she is married with a lawyer.
She is married to a lawyer.
Very good. എടുത്തോ, കറക്റ്റാ.
ഇത് പക്ഷെ റീഫ്ലെക്സ് ആയിപ്പോയി.
She is married to a lawyer.
ആ, അയ്യോ, ഷിബിൽ സാറിന്റെ ചാറ്റ് ആയിപ്പോയാ.
ആ, കഴിച്ചോ?
ഇത് ഇതാ മറ്റേ ഗ്രൂപ്പാ.
ഒന്നുകൂടി. അത് ഇതാണ്.
ഈ ചെയ്തോ.
എ കെ വിസ്റ്റ അഖിലോ?
അതാരാത്?
ഇമ്മേ, അറിയാത്ത ആളാണ് ഏർ, ജോ.
അഖിൽ ഇവിടുത്തെ പുതിയ ആള്.
ആ, വിളിച്ചോ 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 വിളിച്ചോ.
നമ്മുടെ പുതിയ ആ, വന്ന സെയിൽസ് ഹെഡ് ആണ്. He's right there somewhere.
വിളിച്ചോ.
ഞാൻ കോൾ ചെയ്യുന്നേരം ഇതിലെന്താ ഞാൻ പറയാ?
സെയിം ഡയലോഗ് പറഞ്ഞോ? What do you think? Are you flirting with every girl? Why can't you do any work?
It's been a long day without you, my friend.
എടി, ഫ്ലേർട്ട് ചെയ്യുന്നതിനെ പറ്റി പറയണേ, പണി നോക്കാണ്ട് ഏ, അങ്ങനെ എന്തെങ്കിലും പറ.
Hello,
Hello, hi Akhil,
hi.
this is Apshitha.
മനസ്സിലായി മനസ്സിലായി.
Akhil, there's a complaint about you.
ഏ, എന്ത് കംപ്ലൈന്റാ?
Uh, no, you you've been found flirting with few girls in the office, it seems.
Wow, നല്ല complaint.
Don't repeat it.
ശരി, okay,
Otherwise you are fired.
thank you.
<laughs> Akhil dare ആയിരുന്നു കേട്ടോ. It was a simple dare, okay? It's all cool.
Okay, understood.
Okay okay. പക്ഷേ ആ, ഇത് ലൈവിൽ വരും കേട്ടോ, അത്രേ ഉള്ളൂ.
ഏ,
വീഡിയോ വരും.
സീനാണോ ടെററാണോ?
എന്തോ?
ഒന്നുമില്ലേ?
ഓക്കെ, ശരി, ബൈ ബൈ, ടേക്ക് കെയർ. പുതിയ ആളാ, എങ്ങ എങ്ങനെ റെസ്പോണ്ട് ചെയ്ത പോലും എനിക്കറിയില്ലായിരുന്നു.
This is fun.
Okay.
The news are very shocking today.
The news, news എന്ന് പറയുന്നത് അൺകൗണ്ടബിൾ നൗൺ ആണ്. സോ ന്യൂസ് ആറിൻ്റെ ആവശ്യമില്ല.
അതുകൊണ്ട്
So it becomes the news. ഞാൻ കറക്റ്റ് ആൻസർ പറയില്ല.
<laughs> the news
ആ സിംഗുലർ ആയിട്ടുള്ള ആറിന്റെ സാധനം.
പക്ഷെ നിനക്ക് എങ്ങനെ പ്രതികരിക്കാതെ നിൽക്കാൻ തോന്നുന്നു? ഒരു തെറ്റായ ഇംഗ്ലീഷാ ഞാൻ ഈ പറഞ്ഞത്. Correct.
Okay, the news is very shocking today.
പോണട്ടോ.
അയ്യോ, തെറി അല്ലാണ്ട് വേറെ എന്തെങ്കിലും പറഞ്ഞാലോ?
ഉം ഒന്നും പറ്റില്ല. ഇതേപോലെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഓരോന്നിങ്ങനെ.
എടാ, അത്ര അടിക്കൊന്നും പോലേക്ക് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ.
അയ്യോ ഉമ്മ, സോറി.
അല്ല, ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ എങ്ങനെ? എനിക്ക് കുറെ ആഡ് വരുവാൻ ഷോപ്പ് ചെയ്യുന്നോണ്ട് ഞാൻ ഭയങ്കര ഷോപ്പഹോളിക്.
ഇതെന്ത് ഫുൾ പരസ്യ
അപ്പം
ഹരിക്കുട്ടൻ
എന്നെ വിളിച്ചിട്ട്
നല്ല തെറി പറയണം.
ഫുള്ള് കഫേന്റെ ആൾക്കാരായിട്ടോ കിട്ടിയേ.
എനിക്കൊക്കെ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെ കിട്ടി.
ഓക്കെ, വിളിക്കാം വിളിക്കാം, ഹരീനെ വിളിക്കാം. ഏത് കാലത്ത് റിംഗ് ടോൺ അറിയോ ഗൈസ് ഇത്? Hari,
Yes.
who do you think you are, Hari?
ഓ, എന്തോ വീഡിയോ ആണല്ലേ?
Get lost, man.
എന്നാ പറഞ്ഞ ഹരിക്ക് നല്ല ബുദ്ധി ഉണ്ടെന്ന് ഗൈസ്. ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. He's very cunning അല്ലേടാ?
Yeah, of course I am.
Okay okay, bye Kutta, take care, ബൈഡാ.
ഓക്കേടാ, ബൈഡാ.
ആ ആ പണി പാളി.
കിളി പോയി. അതെ, പണി പാളി. Yes, okay.
Okay, എന്നാ last one.
അമ്മേ, തല
I will call you when I will reach home. അത് നീ പറയണോ ഓഡിയൻസിന് കൊടുക്കാം?
വേണ്ട, അത് ഓഡിയൻസ് പറയട്ടെ. ഉം.
ഓക്കെ, ഇനി ഇതേപോലത്തെ ടാസ്ക് ഒക്കെ ആയി നിങ്ങൾ കമന്റ് ചെയ്യൂ.
ആ, അതെ, ആ, okay.
ഇതേപോലത്തെ ടാസ്ക് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ I will call you when I will reach home.
ഇതിൻ്റെ ഇത് ഇതിൽ എവിടെയോ ഒന്ന് മിസ്റ്റേക്ക് ഉണ്ട്. അത് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യണം.
നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ.
നിങ്ങൾ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെ ബയോയിലും ലിങ്ക് ഉണ്ട്. So that is the contact detail. You can connect with us and join our course right away. So see in the next video. Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.